ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് അനുകൂല സാഹചര്യങ്ങൾ ഏറെയുണ്ടെങ്കിലും മത്സരം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ മുന്നണി. ഇതിന്റെ ഭാഗമായാണ് സമാജ്വാദി പാർട്ടി നേതാവ് Akhilesh Yadav കനൌജിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. ഇത് പാർട്ടിക്ക് ആവേശം പകരുന്ന തീരുമാനമായി മാറി. ഇതുകൂടാതെ ഇപ്പോൾ അമേഠിയിലും റായ്ബറേലിയിലും രാഹുലും പ്രിയങ്കയും മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. ഇരുവരുടെയും മത്സരത്തിന് തയ്യാറെടുക്കാൻ മണ്ഡലങ്ങളിലെ പ്രവർത്തകർക്ക് കോൺഗ്രസ് നേതൃത്വം നിർദ്ദേശം നൽകി. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഇരുവരും പത്രിക നൽകിയേക്കും. Raibareli സീറ്റിനെ ചൊല്ലി നെഹ്റു കുടുംബത്തിൽ ആശയക്കുഴപ്പമുണ്ടായെന്ന റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ പ്രിയങ്ക ഇവിടെ മത്സരിക്കാനാണ് സാധ്യതയെന്ന് പാർട്ടി വൃത്തങ്ങൾ പറഞ്ഞു. മെയ് ഇരുപതിന് അഞ്ചാം ഘട്ടത്തിലാണ് റായ്ബറേലിയിലും അമേഠിയിലും വോട്ടെടുപ്പ്. ഔദ്യോഗിക പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് കുറച്ചു ദിവസം കൂടി കാത്തിരിക്കൂ എന്നായിരുന്നു കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ മറുപടി. വയനാട്ടിലെ ജനങ്ങൾ ആവശ്യപ്പെട്ടു, Rahul Gandhi മത്സരിച്ചു. ജനങ്ങൾ ആവശ്യപ്പെടുന്നിടത്ത് നേതാവ് പോകുമെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. അദ്വാനി ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ എത്രയോ തവണ മണ്ഡലം മാറിയിട്ടുണ്ട് എന്നും ഖാർഗെ ചൂണ്ടിക്കാട്ടി. അതേസമയം ദേശീയ നേതൃത്വവും മുതിർന്ന നേതാക്കളും ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും റായ്ബറേലിയിൽ മത്സരിക്കാനില്ല എന്നാണ് വരുൺ ഗാന്ധി ബി ജെ പി നേതൃത്വത്തിന് നൽകിയ മറുപടി. ഈ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ ബി ജെ പിയും തിരക്കിട്ട ചർച്ചകളിലാണ്. പിലിഭിത്തിൽ സീറ്റ് നിഷേധിച്ചതിൽ വരുൺ ഗാന്ധി കടുത്ത അതൃപ്തിയിലാണ് എങ്കിലും പാർട്ടി വിടില്ല എന്നാണ് നിലവിൽ സൂചന നൽകുന്നത്. വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ അമേഠിയുടെ കാര്യത്തിൽ രാഹുലിന്റെ തീരുമാനം ഇനി വൈകില്ല. മെയ് ഇരുപതിനാണ് അമേഠിയിലും റായ്ബറേലിയിലും തെരഞ്ഞെടുപ്പ്. ഗാന്ധി കുടുംബത്തിന്റെ പരമ്പരാഗത സീറ്റായ അമേഠിയിൽ രാഹുൽ തന്നെ മത്സരിക്കണമെന്ന് U P P C C മുൻപ് ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി നാല് മുതൽ അമേഠിയിൽ ജയിച്ചു വന്ന രാഹുൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയോട് തോക്കുകയായിരുന്നു. ഇത്തവണ രാഹുൽ മത്സരിച്ചില്ലെങ്കിൽ മണ്ഡലം എന്നേക്കുമായി കോൺഗ്രസിന് നഷ്ടമാകുമെന്നാണ് കോൺഗ്രസുകാരുടെ വിലയിരുത്തൽ. സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മാറിയതോടെയാണ് റായ്ബറേലിയിൽ പ്രിയങ്ക മത്സരിക്കാമെന്ന ചർച്ച വന്നത്. സീറ്റുകൾ വെച്ചുമാറുന്നതടക്കം പരിഗണിക്കുന്നതിനാൽ കോൺഗ്രസിന്റെ യോഗം നിർണായകമാണ്. UP യിൽ മത്സരിച്ചു ജയിച്ചാൽ വയനാട്ടിൽ എം പി ആയാലും രാഹുൽ അത് രാജിവെക്കും. നേരത്തെ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ Akhilesh Yadav UP യിലെ കനൌജ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു. തേജ് പ്രതാപ് സിംഗ് യാദവിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ശേഷമാണ് അപ്രതീക്ഷിത മാറ്റം. മുലായം സിംഗ് യാദവിന്റെ സഹോദരൻ രത്തൻ സിംഗിന്റെ ചെറുമകനാണ് തേജ് പ്രതാപ്. Akhilesh Yadav കനൌജിൽ മത്സരിച്ചേക്കുമെന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന അഭ്യൂഹങ്ങൾ. എന്നാൽ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് മിനിഞ്ഞാന്ന് സമാജ്വാദി പാർട്ടി നേതാവ് പ്രതാപ് സിംഗ് യാദവിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഒരു ദിവസത്തിന് ശേഷം അപ്രതീക്ഷിത നീക്കത്തിലൂടെ Akhilesh Yadav തന്നെ സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്.
രണ്ടായിരം, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒമ്പത് വർഷങ്ങളിൽ Akhilesh Yadav കനൌജിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അഖിലേഷിന്റെ ഭാര്യ ഡിംപിൾ യാദവും ഇവിടെ നിന്ന് വിജയിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അസംഗഡിൽ നിന്ന് അഖിലേഷ് ജയിച്ചുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ UP നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം എം പി സ്ഥാനം രാജിവെക്കുകയായിരുന്നു. പാർട്ടി പ്രവർത്തകരുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് അഖിലേഷ് മത്സരിക്കാൻ തീരുമാനിച്ചത് എന്നാണ് വിവരം. പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ രൂപീകരിക്കാൻ കൂടുതൽ സമയം വേണ്ടതിനാലാണ് അഖിലേഷ് ആദ്യം മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരുന്നത്. എസ് പിയുടെ ശക്തി കേന്ദ്രമായ കനൌജിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുബ്രത് പഥക്കാണ് വിജയിച്ചത്.